അസ്സലാമു അലൈക്കും. Palakkadan Vlogിലേക്ക് സ്വാഗതം. നമുക്കിന്ന് റോളിന് പരത്തണതൊക്കെ ഒന്ന് കണ്ടാലോ. ഇങ്ങനെ നമ്മൾ ഭൂരിൻ്റെ അളവിനാണ് നമ്മൾ ഓരോ ഇതെടുക്കുന്നത്. ഇപ്പം ഇത്ര എടുത്തിട്ട് ഇത്രയേ പാടുള്ളൂ. ഭൂരിൻ്റെ അളവ് മതി. ഞാനെല്ലാം വീടിൽ കൂടെ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഈ റോളിന്, ഇത് ചിക്കൻ റോളിനാണ് ഞങ്ങൾ ഇത് പരത്താൻ പോകുന്നത്. ഞങ്ങൾക്ക് തട്ടുകടയാണല്ലോ, അപ്പോൾ ഇതൊക്കെ ഇല്ലാതിരുന്നാൽ പറ്റില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലെ തുടങ്ങണം പണി. എന്നാലേ ഞങ്ങൾക്ക് 2 മണിയാകുമ്പോഴേക്ക് കടയിൽ പോകാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഉണ്ടാക്കി തയ്യാറാക്കിയിട്ട് ഞങ്ങളെല്ലാം ഒപ്പമാക്കി എല്ലാം കട്ട്ലറ്റ്, സമോസ, റോള് എല്ലാം ഇവിടുന്ന് പാകമാക്കിയിട്ട് പോവും. പോയിട്ട് അവിടെ പോയി എണ്ണയിലിടുകയാണ് കടയിൽ. തട്ടുകടയാണല്ലോ. ഞങ്ങൾ ഈ പണികളൊക്കെ മുൻഭാഗത്ത് സീറ്റിട്ടിട്ട് ഞങ്ങൾ മുൻഭാഗത്താണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. അതാണ് ഈ തുണികളൊക്കെ അത് അമർത്ത് ഉണങ്ങാനിട്ടിരിക്കണം. മഴയല്ലേ, ഉണങ്ങി കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഈ തുണികളൊക്കെ മുൻഭാഗത്തിട്ടിരിക്കുകയാണ്. സീറ്റിട്ടിട്ട് ഞങ്ങൾ മുൻഭാഗത്താണ് ഈ പണി മുഴുവനും. എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങൾ 2:30-ക്ക് ഇവിടെ രാവിലെ 8 മണിക്ക് ഞങ്ങൾക്ക് പണി തുടങ്ങിയാൽ, ഞങ്ങളുടെ ഈ പണികളൊക്കെ തുടങ്ങിയാൽ ഞങ്ങൾക്ക് 2:30-ക്ക് പോയി കട തുറക്കാൻ പറ്റുള്ളൂ. പോയി 2:30-ക്ക് 3 മണിക്ക് ഞങ്ങൾ അവിടെ പോയി തുറന്ന് പിന്നെ ഈ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കിയതൊക്കെ അതൊക്കെ ഇവിടെ നിന്ന് തയ്യാറാക്കിയതൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് എണ്ണയിലിടും.
അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇതായ റോളിന് ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ, അതാ ഇങ്ങനെ ചെറിയ ബൂരിൻ്റെ അളവ് മതി. എന്നിട്ട് അതിനെ ഇങ്ങനെ പൊടിയിടും. ഞങ്ങളൊക്കെ ആദ്യമൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ പരത്തിയിട്ടിരുന്നതായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം, ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാനിങ്ങനെ പരത്തുന്നത്. എൻ്റെ ഒരു ഐഡിയ ആണിത്. ഇങ്ങനെ വെച്ച് രണ്ടെണ്ണം വെച്ച് അതിൻ്റെ മേലെ പൊടി രണ്ടെണ്ണം വെച്ച് പൊടിയിട്ട് അതിൻ്റെ മേലെ ഇതൊന്ന് വെച്ച് എത്ര വേണമെങ്കിലും നമുക്ക് അതിന് മേലെ വെച്ച് പരത്താം. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ നല്ലപോലെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ, എല്ലാ വീഡിയോകളും കൃത്യമായി നേരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എന്തഭിപ്രായം കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോയിൽ വന്നത്. നിങ്ങൾ നല്ലപോലെ നിങ്ങൾ മനസ്സിലാക്കി ഇതുപോലെ പരത്തിയെടുക്കണം. ഇതിങ്ങനെ വെച്ച് എൻ്റെ ഒരു ഐഡിയ കൂടെയാണ് ഞാനിത് ചെയ്തു നോക്കിയത്. അപ്പോൾ എനിക്കത് ഇതാരും ചെയ്യാത്തൊരു ഇതായിരുന്നു, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ട് പരത്തൽ. അപ്പം ഞാനിത് ഇങ്ങനെ ചെയ്തു നോക്കി. അപ്പോൾ എനിക്ക് അതൊരു എളുപ്പം തോന്നി. അപ്പം ഞാൻ അതിൻ്റെ ശേഷം അങ്ങനെ തന്നെയാണ് പരത്തുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ നിങ്ങളാദ്യം ഞാൻ പറയുന്നുണ്ടല്ലോ, കുറച്ച് വീട്ടാവശ്യത്തിന് കുറച്ച് ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ അത് മനസ്സിലാവും. ഞാൻ നിറയെ വീഡിയോ ഇട്ടിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോകളൊക്കെ കാണണം. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവും വിധമാണ് എല്ലാം പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഞാൻ പരത്തൽ.
ഞങ്ങളെ സ്ഥലം കൊല്ലങ്കോടാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന വഴി തന്നെയാണ് പാലക്കാട് കൊല്ലങ്കോട്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന സീതാർകുണ്ട് ചിങ്ങഞ്ചിറ ഭാഗത്തേക്ക് വരുന്ന വഴി തന്നെയാണ് ഞങ്ങളുടെ തട്ടുകട. അത് കഴിഞ്ഞിട്ടാണ് പ്രകൃതി ഭംഗി കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് നിങ്ങൾ പരത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമാവുകയും ചെയ്യും. നിങ്ങൾക്കെന്തിനും ഇങ്ങനെ വെച്ച് ഇങ്ങനെ പരത്തണം. ഇത് ചിക്കൻ റോളിന് ഇങ്ങനെയാണ്. ബൂരിന്റെ അളവ് മതി.
എത്ര മണി ചോദിച്ചു ഇവിടെ വേറെ?
കണ്ടില്ലേ എത്ര എളുപ്പമായി. അപ്പം ഞങ്ങൾ തട്ടുകടയ്ക്ക് സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കട്ട്ലറ്റ്, സമോസ, റോള്, പിന്നെ കൈപ്പത്തിരി, പിന്നെ പഴബജി, മുളക് ബജി, അങ്ങനത്തുള്ള ചെറുകടി ഐറ്റങ്ങളെല്ലാ കടികളും ഉണ്ട്. ഒക്കെ ഞങ്ങൾ തന്നെയാണ്. റെഡിമെയ്ഡൊന്നും വാങ്ങി വെക്കണ പരിപാടിയൊന്നുമില്ല. എല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് പോകുന്നതാണ്. കടയിലേക്ക് പോയിട്ട് ഇവിടെ നിന്നൊക്കെ തയ്യാറാക്കി എല്ലാം പോയിട്ട് അവിടെ പോയിട്ട് എണ്ണയിലിടുകയാണ്. ഇതാണ് ഞങ്ങളുടെ തൊഴിൽ. ഹസ്ബൻഡ് 10-12 കൊല്ലം ഗൾഫിലായിരുന്നു. കൊറോണ സമയത്താണ് ഇവിടെ വന്ന് പെട്ടത്. അപ്പോൾ ഇനിയിപ്പോൾ എവിടേക്കും പോകണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ഇരിക്കാമെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനൊരു പഴയ വണ്ടിയാണ് ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞങ്ങൾക്ക് അത് കിട്ടിയില്ല. അത് കിട്ടുക പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ചക്രം ഉണ്ടാകില്ല, ഒന്നില്ലെങ്കിൽ അത് നന്നായിട്ടില്ല. അതിനും കുറേ പൈസ ചിലവാക്കണം വെച്ചിട്ട് ഞങ്ങൾ പിന്നെ സ്വന്തമായിട്ട് പുതിയൊരു വണ്ടി തന്നെ വാങ്ങി. എന്നിട്ട് അതിൽ തുടങ്ങിയതാണ്. ഇപ്പം ഞങ്ങൾ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് വർഷമായി, 6 വർഷമായി. ഞങ്ങൾക്കൊന്നും അന്നൊന്നും ഈ കടികൾ ഉണ്ടാക്കാനൊന്നും ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങളെ ഇത് ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ചെയ്ത് നോക്കി ഇന്നൊരു തൊഴിലായി.
പിന്നെ 12 വർഷം കഴിഞ്ഞ് വന്ന പിന്നെ ആളെ അങ്ങോട്ട് അയച്ചില്ല. ഇവിടെ തന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടെ എന്തെങ്കിലും ജോലി നോക്കി ഇരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇവിടെ തുടങ്ങിയതാണ്. അപ്പം ഞങ്ങൾ തട്ടുകടയാണ്, റോഡിൻ്റെ ഓരത്ത് നിന്ന് കച്ചവടം ചെയ്യുക തന്നെയാണ്. മഴയാകുമ്പോൾ ടാർപ്പായി വലിച്ചു കെട്ടും. ടാർപ്പായി കെട്ടിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ജോലി നോക്കുക. ഞങ്ങൾ 3 മണിക്ക് പോയി തുറക്കും. 8-9 മണി വരെ അവിടെ ഉണ്ടാവും. ഇവിടുന്ന് പണി ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകണമല്ലോ, കഴിയില്ലല്ലോ. ഈ പണിയൊക്കെ എല്ലാ പണിയും കൂടി ഉണ്ടാവുമ്പോൾ ഞങ്ങൾക്ക് നേരത്തെ കാലത്തെ പോയി തുറക്കാനൊന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ 3 മണിക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ. മഴയുണ്ടെങ്കിൽ ഇത്തിരി നിന്നിട്ട് പോയി ടാർപ്പ് വേഗം പോയി ടാർപ്പായി കെട്ടി. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ അത് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, എല്ലാ കടികളും ഞങ്ങൾ ഇടുന്നുണ്ട്. എല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് തയ്യാറാക്കിയിട്ട് പോവുക തന്നെയാണ്. തയ്യാറാക്കി പോയി അവിടെ പോയിട്ട് എണ്ണയിലിടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കടി വേണമെങ്കിലും കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി. ഞാൻ അന്നത്തെ ദിവസം വീഡിയോ ഇടും. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ ഞാൻ വീഡിയോ ഇട്ട് തരും. അതിൽ ഒരു സംശയം വേണ്ട. എൻ്റെ വീഡിയോ നിങ്ങൾ നോക്കി സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റോളിന് നമ്മൾ പരത്തി കഴിഞ്ഞ് കണ്ടില്ലേ, ഇങ്ങനെയാണ് റോളിന് നമ്മൾ ഇങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് പരത്തിയതാണ്. കണ്ടില്ലേ? ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏതൊരു പണിയും നമ്മൾ ഭാരമായിട്ട് കണക്കാക്കരുത്. നമ്മൾ സിമ്പിളായി കണക്കാക്കി മുന്നോട്ട് വരിക. ഒരു പണി കഴിയുമ്പോഴേക്കും ഒരു പണി, ഒരു പണി കഴിയുമ്പോഴേക്കും ഒരു പണി, നമ്മളത് മനസ്സിൽ കരുതിയിട്ട് വേണം ഓരോന്നോരോന്ന് ചെയ്യാൻ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടേ നമുക്ക് തോന്നുള്ളൂ എന്തൊരു ജോലിയും. അപ്പോൾ നമ്മൾ ഒരു പണി കഴിയുമ്പോഴേക്കും വേറൊരു പണി നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. ആ മനസ്സിൽ വന്നാൽ ആ അടുത്ത പണി ഏതാണെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം നമ്മളൊരു പണി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ വരേണ്ടത്. അപ്പോൾ നമുക്ക് ഏത് പണിയും നമുക്ക് സിമ്പിളായി തോന്നും. ഇനി ഞങ്ങൾ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ അവിടെയും പോയി ചെയ്യണം. ഞങ്ങൾക്കത് ഒരു ഇതായിട്ട് തോന്നണില്ല. പക്ഷെ അങ്ങനെ നമ്മുടെ മനസ്സിലൊരു പണി കഴിയുമ്പോൾ അങ്ങനെ വന്നാലേ നമുക്ക് അത് സിമ്പിളായിട്ട്, നമുക്ക് എല്ലാ പണിയും സിമ്പിളായിട്ട് തോന്നും. നിങ്ങൾ ചെയ്ത് നോക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, കമൻറ്റ് ചെയ്യ്. എന്തും കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി, ഞാൻ വീഡിയോ ഇട്ട് തരുന്നതാണ്. എന്ത് എന്ത് കടികൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഞാൻ വീഡിയോ കൂടെ ഇട്ട് തരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഈ കടികളും മാത്രമല്ല, അതിന്റെ ഇടയിൽ പാട്ടും പാടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കണം, നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയിക്കണം. നിങ്ങൾ അറിയിച്ചാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ എന്റെ വീഡിയോകൾ മുഴുവനും കണ്ട് എന്താ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം. കടികൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി, ഞാൻ വീഡിയോ ഇട്ട് തരും.